ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താണെന്നറിയാവോ, ഇന്നലെ നമ്മളെ വിഷമിപ്പിക്കുന്നൊരു സങ്കടം നമ്മുടെ തൊഴുത്തിലുണ്ടായി. ദേ ഇവൾക്ക് നമ്മുടെ ഈ ചുവപ്പും വെള്ളയും പശുവിന് ഇന്നലെ ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടായി. അങ്ങനെ ഇത് വീണുപോയി, നമ്മുടെ ഇവളെ വീണുപോയി. അങ്ങനെ ഡോക്ടർ വന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഹീറ്റ് സ്ട്രോക്കാണ്, ചൂട് അമിതമായി കൂടുതൽ കാരണം വന്നതാണ്. ഇന്നലെ അവളെ ടെസ്റ്റ് ചെയ്തപ്പോൾ 105 ഡിഗ്രി ചൂടായിരുന്നു അവളുടെ ബോഡിയിലുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയാണ് ഇതിന് കാരണം. അങ്ങനെ മെഡിസിൻ കൊടുത്തു. അതുപോലെ അവൾ 2 മാസം ഇപ്പം ചെനയാണ്. നമ്മൾ 4-5 പ്രാവശ്യം കുത്തിവെച്ചതിന് ശേഷമാണ് ഇവളിപ്പോൾ ചെനയായത് തന്നെ. നമ്മളെല്ലാവരും പേടിച്ചു പോയി. അപ്പോൾ അതുമല്ല, ഇതങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുവൊന്നുമല്ല. നമ്മളെ ഇത് നമ്മളെ ഇവിടെ നമ്മളെ വീടിന്റെ പരിസരത്ത് നിന്ന് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയ പശുവാണ്. അതുകൊണ്ട് ഇപ്പോഴും ചെറുതായി കിതപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടിത് അങ്ങനത്തെ ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് അങ്ങനത്തെ ഒരു ഇതുമില്ല. നമ്മൾ മുമ്പേ വീട്ടിൽ നിൽക്കുന്ന പശുവാണ്. ഇവിടെ നമ്മൾ ഇവിടുത്തെ ഈ പരിസരത്ത് നിന്ന് വാങ്ങിയതാണ്. ഇപ്പൊ ഇവൾക്ക് പകരം HF ബ്രീഡായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ചത്തു പോകുമായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം HF ബ്രീഡിനും ഇത്രയും ചൂട് സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു 39-40 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ചൂട്. അപ്പോൾ കന്നുകാലിയൊക്കെ തൊട്ട് സഹിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇന്നലെ ഡോക്ടർ വന്നു, മെലോക്സിക്കാമിൻ്റെ ഒരു ടാബ്ലറ്റ് നമ്മൾ കൊടുത്തു, കൂൾമിൻ്റെ പൊടി കൊടുത്തു, ഇതൊക്കെ കൊടുത്തു. അവളൊന്ന് റിക്കവറായത് എണീറ്റൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ഇത്രയും സമയം വെളിയിലായിരുന്നു, ഏകദേശം പശുക്കളും വെളിയിലായിരുന്നു. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയി. അപ്പോൾ നമ്മൾ എല്ലാത്തിനും അകത്ത് കൊണ്ടുവന്നതാണ്. കാരണം ഒട്ടും ഈ ഫാമിനകത്ത് നിർത്തിയിരിക്കുന്നത് സുരക്ഷിതമല്ല പശുക്കളെ. ഈ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഈ നമുക്ക് തന്നെ നമ്മുടെ ബോഡിയുടെ അടുത്ത് മറ്റൊരാൾ നമ്മൾ തൊടുമ്പോൾ നമുക്കൊരു ചൂട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് കന്നുകാലികൾക്കും. ഇവറ്റകൾ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുമ്പോൾ ഇവ ഈ ചൂട് നല്ല കൂടുതലായിട്ട് അനുഭവപ്പെടും. അതിനേക്കാൾ ഒരു മരത്തണലിൽ നിർത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇതിപ്പോൾ ഇന്നലെ ഈ നേരമൊക്കെ നമ്മളെല്ലാവരും അവളുടെ അടുത്തായിരുന്നു. ഇവൾക്കൊട്ടും സുഖമില്ലാണ്ട് 4 മണിക്ക് ഡോക്ടർ വന്നു. ഡോക്ടർ ഉടനെ ചെയ്യാൻ തുടങ്ങിയതാണ് ഇവളെ എണീപ്പിക്കാനായിട്ട്. ഒന്നും കൂടുതലൊന്നും ചെയ്യാനും പറ്റില്ല, ചെറിയ പശു ആയതുകൊണ്ട്. അങ്ങനെ ഇന്ന് ഈ നേരം ആയപ്പോൾ ആളൊന്ന് എണീറ്റ് നിൽക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മളിപ്പോഴും അവർക്ക് കണ്ടിന്യൂ ചെയ്യുന്ന മെഡിസിന് ഇന്ന് രാവിലെ മെലോക്സിക്യാം കൊടുത്തായിരുന്നു. അതായത് 1500 mg 2 ടാബ്ലറ്റാണ് കൊടുത്തത്. ഇന്നലെ രാത്രി 9 മണിക്ക് കൊടുത്തായിരുന്നു. 4 മണിക്ക് ഡോക്ടർ ഒന്ന് ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും കൂടെ ആ ടാബ്ലറ്റ് കൊടുത്തോളൂ. അത് കഴിഞ്ഞ് കൂൾമിൻ്റെ പൊടി 20 ഗ്രാം വീതം രാവിലെയുള്ള കലക്കിലും ഉച്ചയ്ക്കുള്ള കലക്കിലും കൊടുത്തായിരുന്നു. അത് ഇവൾക്ക് മാത്രമല്ല, എല്ലാ പശുക്കൾക്കും ഈ ചൂട് സമയത്ത് കൊടുക്കാം കൂൾമിൻ്റെ പൊടി 20 ഗ്രാം വെച്ച്. അത് പശുക്കളെ ഈ ചൂടിനെ അതിജീവിക്കാൻ അവരെ സഹായിക്കും.
അതുകൊണ്ട് തന്നെ എപ്പോഴും നനയ്ക്കുന്നതൊന്നും അത്ര നല്ലതല്ല. നമുക്ക് മാക്സിമം ഒരു 4 പ്രാവശ്യം വരെയൊക്കെ നനയ്ക്കാം കന്നുകാലികളെ. അതിൽ കൂടുതൽ നനയ്ക്കാനും പറ്റില്ല. കാരണം ഇതിന് ശേഷം ഒരുപാട് ഇപ്പം നമ്മളെപ്പോഴും മാറ്റിങ്ങനെ ഉണങ്ങിക്കിടക്കണം, ഇല്ലെങ്കിൽ ഇത് കുളമ്പ് നനയും. കുളമ്പ് നനഞ്ഞ് കഴിഞ്ഞാൽ കുളമ്പ് ചീയലുണ്ടാവും. കാരണം അടുത്തിന് മഴ സീസണാണ് പറഞ്ഞത്. ഒന്ന് പുറത്തു പോലും കൊണ്ട് കെട്ടാനോ ഈ കാലുകളൊന്നും കുളമ്പൊന്നും ഉണക്കിയെടുക്കാനോ ഒന്നിനും പറ്റൂല. അതുകൊണ്ട് നമുക്കൊരു 4 പ്രാവശ്യത്തിൽ കൂടുതൽ കന്നുകാലികൾ നനയ്ക്കാനും പാടില്ല, കൂടുതൽ നനയ്ക്കാനും പാടില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാക്സിമം ഇതിനെയൊക്കെ മരത്തണലിൽ കൊണ്ട് കെട്ടുക എന്നുള്ളതാണ്. പിന്നെ അടുത്തടുത്ത് പശുക്കളെ കെട്ടാതിരിക്കുക. ഫാമിലായാൽ തന്നെ ഒന്നടവിട്ട് കെട്ടുക. അല്ലാതെ നേരങ്ങളിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ പുറത്തുനിന്ന് കൊണ്ട് കെട്ടിയതേ ഉള്ളൂ വിറ്റകളെ. അല്ലെങ്കിൽ നമ്മൾ മുമ്പത്തെ ഈ സമയത്ത് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഫാമിൽ നിറച്ച് പശുക്കളെ നിർത്താറില്ല, പുറത്താണ് കൊണ്ട് കെട്ടാറ്. ഇപ്പം നല്ല ലേറ്റായി, ഇരുട്ട് വീണ് തുടങ്ങി, അപ്പോഴത്തേക്കും കൊണ്ടുവന്നു പശുക്കളെ. അപ്പോൾ ഒന്നട വിട്ട് നിർത്തുന്നത് ബെറ്ററാണ്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും ഈ ചൂട് അസഹനീയമാണ്. അത് കന്നുകാലികളിൽ നല്ലതായിട്ട് കാണാം. നമുക്ക് തന്നെ ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ വായിന്നൊക്കെ പതയൊക്കെ വന്നിട്ട് അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഇതെന്നിട്ട് ഒരു ഇവിടത്തെ ഇനമായിട്ട് പോലും, നമ്മുടെ നാടൻ ഒരു ഇനമായിട്ട് പോലും ഇങ്ങനെയാണ്. ഇപ്പോൾ HF പശുക്കളെന്ന് പറയേണ്ട, അതിനൊക്കെ കുറച്ചും കൂടെ തണുപ്പിൽ അഡാപ്റ്റായ പശുക്കളാണ് HF breed എന്ന് പറയണം. അവയ്ക്കൊക്കെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് ഈ ചൂടിനെ സഹിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ തൊഴുത്തി കെട്ടുന്നതിന് പകരം നമുക്ക് പുറത്തിങ്ങനെ കെട്ടാം. കാരണം കൂടുതൽ നനച്ച് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, അതിനടുത്ത് വരുന്ന അസുഖം കുളമ്പ് ചീയലായിരിക്കും. വേറെ ചാക്ക് നനച്ച് പുറത്തൂടെ ഇടാം. എന്താന്ന് വെച്ചാൽ നമ്മളത് വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ട്. ചാക്ക് നനച്ചിട്ടാൽ റിക്കവർ ഉറപ്പാണ്. ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ചാനലിൽ കയറി കാണുക അതെങ്ങനെയാണെന്ന്. ചാക്ക് നനച്ച് പുറത്തിടാം. പിന്നെ നമ്മളൊരു എവളെയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചൊന്നുമില്ല, കാരണം HF breed അല്ലല്ലോ, നാടൻ പശുവാണല്ലോ എന്ന് കരുതി നമ്മൾ HF ബ്രീഡിനെയൊക്കെ കുറച്ച് തന്നെ കിതപ്പ് തുടങ്ങുമ്പോഴേ നനച്ചിടും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ നമ്മൾ നാടൻ ഇനം ആയതുകൊണ്ട് അധികം അങ്ങനെ ചൂടിന്റെ കാര്യത്തിൽ അങ്ങ് ബോധേഡൊന്നും ആയില്ല. പക്ഷേ അവൾക്ക് ഹീറ്റ് സ്ട്രോക്ക് വന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൾ ഷോക്കായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോഴത്തെ ചൂടിനെ അതിജീവിക്കാൻ അങ്ങനെ HF എന്നോ നാടൻ ബ്രീഡെന്നോ അങ്ങനെയൊന്നും ഇല്ല, കന്നുകാലിക്ക് പറ്റുന്നില്ല. അതുപോലെ പാല് നമുക്ക് കിട്ടുന്ന കുറവാണ്. ഇപ്പോൾ പാൽ ഉൽപ്പാദന ശേഷി കൂടുന്ന വീഡിയോ ഒക്കെ ആൾ ചോദിച്ചിട്ടുണ്ടോ. ഈ സമയത്ത് കന്നുകാലിയൊക്കെ നമുക്ക് മുന്നേ കിട്ടുന്നേക്കാളും കുറച്ച് പാല് തന്നെ കിട്ടുന്ന ഈ ചൂട് കൂടുതൽ കാരണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാരണം വൈക്കോല് കുറയ്ക്കുക, പച്ചപ്പുല്ല് കൂടുതൽ കൊടുക്കുക.
ഇതാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ പശുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ കൊണ്ട് ഈ കുളത്തിലൊക്കെ കൊണ്ടുപോയി നനയ്ക്കുകയൊക്കെ ചെയ്യാം, ഇറക്കിയൊക്കെ നിർത്താം. പക്ഷെ ഒരുപാട് പശുക്കളുള്ള ഫാമിലൊക്കെ ആണെങ്കിൽ അതും പാടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ചിലർ വിചാരിക്കും നാടൻ ബ്രീഡിനൊന്നും ഇങ്ങനെയൊന്നും വരത്തില്ല എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് വീഡിയോ തന്നെ ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ ചുവപ്പ് പശുക്കൾക്കും വരും ഹീറ്റ് സ്ട്രോക്ക്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വേറെ നമ്മളോട് ഈ മൂക്ക് കുത്തുന്ന വീഡിയോ ആവശ്യപ്പെടുന്നത് എന്നും എടുക്കുമ്പോൾ വിചാരിക്കും, അത് മറന്നു പോകും. കാരണം ഇവിടെ ഇപ്പോൾ നിലവിൽ എല്ലാത്തിനും മൂക്ക് കുത്തിയിട്ടുണ്ട്. ഇനി കുത്താനുള്ളത് ഒരു കന്നുകുട്ടിക്കാണ്. ദേ ഇവൾക്ക് കുത്തിയിട്ടുണ്ട്. ഇനി ഇവൾക്കാണ് കുത്താനുള്ളത്. അതിന് ഒരു 3-4 മാസം കഴിയും മൂക്ക് കുത്താനായിട്ട്. അപ്പോഴേക്കും ആ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം ഇവിടെ കമ്പൗണ്ടർ വന്നാണ് മൂക്ക് കുത്തുന്നത്. ആ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പിന്നെ മൂക്കിൽ കയറിടുന്ന വീഡിയോ ചോദിച്ചു. എനിക്ക് തോന്നുന്നു മോരയാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു പശുക്കൾക്ക് നമ്മൾ മോര ഇട്ടിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ചിന്താമണിന്നൊക്കെ കൊണ്ടുവരുന്ന പശുക്കൾക്ക് മോര കാണും. പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അഴിച്ച് കളയുകയും ചെയ്യും. ഇവിടെ അങ്ങനെ ഒന്നിനും മോര ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും കന്നുകാലികളെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം ഈ ചൂടൊന്ന് കുറഞ്ഞ് എല്ലാം ശരിയാവാൻ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും ഈ പശുവായിട്ട് ബന്ധപ്പെട്ടവരായിരിക്കും ഈ ചാനൽ കൂടുതലും കാണുന്നത്. എന്തായാലും ഈ തമ്പനയിൽ കാണുമ്പോൾ അറിയാലോ, അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന പശുവായിട്ടൊക്കെ ബന്ധപ്പെട്ടവരായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇത് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.